ഇന്നത്തെ എനർജി എന്ന് പറയുമ്പോൾ ത്രീ ത്രീ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ത്രീ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കൂട്ടമായിട്ട് ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ഒരു കൂട്ടു ബിസിനസ് ചെയ്യാനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ കൂട്ടു ബിസിനസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ വാങ്ങിയിട്ട് അവരൊരു പക്ഷേ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വലിയൊരു കടത്തിലും ബാധ്യതയ്ക്കും ഒരു ഉടമായ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കണമെന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും നിങ്ങളെ നിങ്ങളുടെ ഈ എനർജി കയറി വന്നപ്പോൾ പറ്റിക്കപ്പെട്ടു. ചിലപ്പോൾ വല്ല കോഴ്സിന് പൈസ കൊടുത്തിട്ട് അത് പൂർത്തീകരിക്കാൻ പറ്റാതെ അവർ റിജക്റ്റ് ആക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുത്ത പൈസ ഒരുപാട് പൈസ കൊടുത്തിട്ട് ചെയ്യാൻ കോഴ്സിന് പോയിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് പൂർത്തീകരിക്കാൻ പറ്റാതെ തിരിച്ചു പോരുക, ഇങ്ങനത്തെ ഒരവസ്ഥയൊക്കെയാണ് കാണിക്കുന്നത്. അത് ത്രീ ഓഫ് പെൻഡക്കിൾസ് കൂട്ടമായിട്ട് എന്ത് പരിശ്രമത്തിന് നിങ്ങൾക്ക് ഇറങ്ങിയാലും ടീം വർക്കിന് ഇറങ്ങിയാലും നിങ്ങൾക്കിപ്പം നടക്കാത്തൊരവസ്ഥ, വലിയ ആഗ്രഹത്തോടു കൂടിയിട്ട് പോയിട്ട് അതെല്ലാം എന്താ പറയുക പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥ. അപ്പോൾ ഞാനൊരു സ്വിച്ച് വേർഡ് ഒരു എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സ്വിച്ച് വേർഡ് നിങ്ങൾ അതുപോലെ തന്നെ സ്പെൽ വർക്ക് എൻ്റെ ഒരു ലോങ് വീഡിയോയിലുണ്ട്. മണി മാനിഫെസ്റ്റേഷൻ സ്വിച്ച് വേർഡും അതുപോലെ തന്നെ ചെയ്യേണ്ട രീതികളൊക്കെ നിങ്ങളതൊന്ന് കാണൂ. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരും. നിങ്ങൾ എന്ത് സാമ്പത്തിക തടസ്സം ബാധ്യത ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. എനർജി കയറി വന്നത് ഇത് അതാ ത്രീ ഓഫ് പെൻഡക്കിൾസ് ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബാലൻസിങ് ഇല്ലാതെ സാമ്പത്തികമായിട്ടൊരു ഒരു ബാലൻസ് ഇല്ലാതെ പോവുകയും സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് വരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും, ഇനിയും അത് കുറച്ചു കാലം കൂടിയും ഒരു മൂന്ന് മാസം കൂടിയും നിങ്ങൾക്ക് നിലവിൽ ആ ഒരവസ്ഥയിൽ കൂടെ പോവേണ്ടി വരുമെന്നാണ് കാണിക്കണത്. അതുകൊണ്ട് മണി മാനിഫെസ്റ്റേഷൻ ചെയ്യൂ കേട്ടോ.